ഇവിടെ ജെഫ്തയുടെ നേർച്ച ജെഫ്ത നിറവേറ്റാനായിട്ട് ഒരുങ്ങുകയാണ്. സ്വന്തം മകളെ തന്നെ ദഹനബലിക്കായിട്ട് സമർപ്പിക്കാനായിട്ട് ജെഫ്ത ഒരുങ്ങുകയാണ്. ഈ സമയത്ത് മകൾ ഒരു കാര്യം പിതാവിനോട് ചോദിക്കുന്നുണ്ട്. അതിനുള്ളൊരു അനുവാദം ചോദിക്കുന്നുണ്ട്. എനിക്ക് സഖിമാരോടൊത്ത് പർവ്വതങ്ങളിലേക്ക് പോയി 2 മാസത്തേക്ക് എൻ്റെ കന്യാത്വത്തെക്കുറിച്ച് വിലപിക്കാനായിട്ട് ഒരു അനുവാദം ചോദിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? എന്തിനാണ് ഈ ഒരു വിലാപം വിലപിക്കാൻ വേണ്ടി 2 മാസത്തേക്ക് പർവ്വതങ്ങളിലേക്ക് പോകുന്നത്? അതിനെക്കുറിച്ച് ഒന്ന് ഒരു വ്യക്തത, ഒരു ക്ലാരിറ്റി ഒന്ന് ഞങ്ങൾക്ക് ലാസ്റ്റായിട്ട് പറഞ്ഞുതരാമോ?
ഈ പിതാവിന്റെ നേർച്ച മടി കൂടാതെ നിറവേറ്റാൻ തയ്യാറായ ആ മകളുടെ ധീരതയും ആ അനുസരണവും ഒരു മാതൃകാപരമായ ഒന്ന് തന്നെയാണ്, പ്രശംസനീയമാണ്. അതിൻ്റെ പുറകില് അതിനൊരു പശ്ചാത്തലമുണ്ട്. അതായത് വിവാഹം കഴിച്ച് മാതാവാകുക എന്നത് ഇസ്രായേൽ കന്യകമാരുടെ എല്ലാവരുടെയും ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അറിവ് നിലവിൽ വരാത്ത സാഹചര്യത്തിലാണത്. മനുഷ്യർ തങ്ങളുടെ മക്കളിലൂടെ ജീവിക്കുന്നു എന്ന് വിശ്വസിച്ചിരുന്നു. അപ്പൊ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അറിവ് നിലവിൽ വരാത്ത സാഹചര്യത്തിൽ മനുഷ്യർ തങ്ങളുടെ മക്കളിലൂടെ ജീവിക്കുന്നു എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. അതിനാൽ മക്കളില്ലാതെ മരിക്കുന്നത് ഏറ്റവും വലിയ ശാപവും ശിക്ഷയുമായി പരിഗണിക്കപ്പെട്ടു. അപ്പൊ ഇതാണ് കന്യാത്വത്തെക്കുറിച്ച് വിലപിക്കുന്നതിന്റെ പശ്ചാത്തലം. കന്യകയായി മരിച്ച മകളും ഏക അവകാശി നഷ്ടപ്പെട്ട ജെഫ്തായും ഇവിടെ തുല്യ ദുഃഖിതരായിത്തീരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഏകദേശം അതിന്റെ മറുപടി മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുക. Okay, praise the Lord.